എടി സിമിയെ, അതായത് പന്ന പരിപാടിയാണ് കരുത് കേട്ടോ.
ആ
ഇതെന്ത് ഇത്? ഞാൻ എന്തോ കഴിക്കണ്ടേ? ആ, നിന്റെ പ്ലേറ്റ് എന്തൊക്കെയുണ്ട്, എന്റെ പ്ലേറ്റ് എന്തുണ്ട്?
ഇതല്ലേ ചോറല്ലേ ഇരിക്കുന്നേ? എല്ലാ സാധനവും ഈ ടേബിളിൽ ഇരിപ്പുണ്ട്, എടുത്ത് കഴിക്കാവോ?
എടുത്ത് കഴിക്കാം, കഴിക്കാം.
ആ, ഇത്രയും പേർക്ക് എടുക്കണം.
പിന്നെ എടുത്തു കഴിക്കാൻ എന്താ പൊടി കൊച്ചുങ്ങളാണോ? എല്ലാ സാധനം കൊണ്ടുവച്ച് ആൾക്കാർ എടുത്ത് കഴിക്കുക.
അതെങ്ങനെ അമ്മ എല്ലാം വഷളാക്കിയിട്ടില്ലേ? എല്ലാം വിളമ്പി കൊടുത്തു.
ആ,
എന്റെ അമ്മയുള്ളപ്പോ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, അറിയോ?
നീ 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 അമ്മയുടെ പുറത്തോട്ട് വെക്കല്ലേ.
അമ്മയെ വഷളാക്കിയേ.
ഭർത്താവിന് ഭാര്യ കൊടുക്കണം.
ഇത് അമ്മ ഒന്നും അറിയാതെ ഇരിക്കുന്നു,
അതെ.
ആ, അതെ അതെ അതെ.
നീ ഭാര്യയും ഭർത്താവും ആകും നമ്മൾ തീരുമാനിച്ചു.
ഒന്നും അറിഞ്ഞില്ല.
ആ
അല്ല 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 അത്
അതെല്ലാരെയും ബാധിക്കുന്ന
നീ അതിന്റെ ഇടയ്ക്ക് ഇടപെടുന്നതായി.
അല്ല അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഒരു ഭാര്യ വിളമ്പിത്തരികയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ഒരു ഭർത്താവിന്റെ ആഗ്രഹമാണ്.
കണ്ടോ,
പിന്നെ നമ്മുടെ പള്ളിയിൽ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നീ ഉണ്ടില്ലെങ്കിൽ അവളെ ഉണ്ണിക്കണം.
നീ ഉണ്ടില്ലേ, നീ ഉണ്ണിക്കണോ?
അവളെ ഉണ്ണിക്കണം, അല്ലാതെ ഊട്ടണം. നിന്റെ പാത്രത്തിൽ മാത്രം ഇറച്ചിയൊന്നുമില്ലല്ലോ, എന്താ?
ഞാൻ നോയമ്പ്.
കഴി കഴി കഴിക്ക്.
കഴിക്കും.
ആ, അത് ചോദിക്കരുത്, ഭർത്താവിന് പോലും അത് ഇഷ്ടമല്ല.
ഞാൻ കഴിച്ചോളാം, നിങ്ങളത് നോക്കണ്ട. നിങ്ങളുടെ കാര്യം എവൾക്ക് എല്ലാവരുടെയും പാത്രത്തിൽ എവളെ ഇറച്ചി എല്ലാം വിളമ്പി, അവിടെ പാത്രത്തിൽ അതില്ല. അതാ ഞാൻ ചോദിച്ചത്.
എന്റെ അമ്മായിയമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്, കരുതലുണ്ട്.
ആ സ്നേഹമുണ്ടോ?
ഇയാളെ കുറ്റം പറഞ്ഞില്ലേ?
ഉണ്ടോ? കുറ്റം പറയല്ലേ എപ്പോഴും.
അതെന്താ കാര്യം?
അമ്മ എനിക്ക് നോയമ്പ് അമ്മി, ഇപ്പൊ ക്രിസ്മസ് അല്ലേ?
നൊയമ്പ് നൊയമ്പാണ്.
ആ
അത് ശരി. നൊയമ്പുള്ള ഒരു പ്രാർത്ഥന വേണം മുൻപിൽ. അതാ
അമ്മീ പ്രാർത്ഥന നമ്മൾ ഒരാളെ കാണിച്ചോണ്ടല്ല പ്രാർത്ഥിക്കേണ്ടത്.
ഒന്നും പറയണ്ട, കൂടുതൽ കാര്യം പറയണ്ട. നൊയമ്പുണ്ടല്ലോ, നൊയമ്പ് നോക്കുമല്ലേ? ഈ കൊച്ചി ചെറുക്കനെ ഇവിടെ നിർത്തി ചോദിക്കണം എന്റെ മോനെ.
എനിക്ക് സീരിയലിനകത്ത് കണ്ടിട്ടാ കേട്ടോ.
ഉണ്ട്, മരുമോനുണ്ട്, എന്റെ മോളുണ്ട്.
അപ്പൊ ഞങ്ങളോ അതുകൊണ്ട്
നീ നൊയമ്പല്ലയോ? നീ നൊയമ്പല്ലയോ? നൊയമ്പ് നോക്കി
ഏകാഗ്രമായിട്ട് പ്രാർത്ഥിച്ചു വേണം അവർക്ക് എനിക്ക്.
പ്രാർത്ഥിച്ചോണ്ടിരിക്കണം അവിടെ.
അത് ഈ ലൗകിക സുഖങ്ങൾ വെടിയണമെന്നാ
പ്രാർത്ഥിച്ച്
ചില കാര്യങ്ങൾ വർദ്ധിക്കാനുണ്ട്.
മമ്മി പറഞ്ഞേ.
അവന് വേണ്ടി ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി അവിടെ പ്രാർത്ഥിക്കണം. നൊയമ്പാന്നല്ല എടി, വേറെ നോക്കുന്നവരതാ അത്യാവശ്യമായിട്ട് നോക്കണമെന്ന്.
ഇതാ മമ്മിയുടെ വേറെ.
ആ കൊച്ചൊന്ന് സന്തോഷിച്ച് വന്നതായിരുന്നു.
അതുപോലെ എന്റെ കൊച്ചു ചെറുക്കൻ ഇവിടെ നിന്നോട്ട്, ബാക്കി എല്ലാവരും കഴിച്ചിട്ട് മതി,
ഇനിയിപ്പൊ ഞാൻ കഴിക്കണോ വേണ്ടെന്ന് ആലോചിക്കുന്നത്.
മോള് കഴി, മോള് കഴി,
കഴിച്ചിട്ട് മതി.
ഇതെന്തോ കഞ്ഞി മാത്രമേ ഉള്ളോ?
മോള് കഴിക്ക്, തണുക്കും.
മമ്മി തന്നെയാ വിളിക്കുന്നത്.
ചമ്മന്തി ഒന്നും ഇല്ലയോ?
ചമ്മന്തിയില്ല.
മമ്മി വെറും കഞ്ഞിയായി.
അല്ല, അതുകൊണ്ട് മരുമോള് ചമ്മന്തി ഇട്ടേക്കുന്നു, പക്ഷെ മമ്മിക്ക് ചമ്മന്തി
അതെ, മമ്മിക്ക്
കഞ്ഞി
കൊടുത്തില്ല. അതെങ്കിലും കൊടുക്കുക.
മരുമോ കുറ്റം കണ്ടുപിടിച്ചേട്ടാ.
അല്ല, പിന്നെന്തോ പിന്നെ എങ്ങനെ കുടിക്കുന്നത്?
എനിക്ക് കഴിക്കാൻ വയ്യാണേ.
ആ കറിക്ക് പോയി കൊച്ചിയൊക്കെ നീ വാടാ.
അയ്യോ കുഞ്ഞിനി വാ.
എനിക്ക് വേണ്ട, മതിയാക്കി.
ആ പ്രാർത്ഥനയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അത് പറഞ്ഞപ്പോ എല്ലാവർക്കും ദേഷ്യമായിപ്പോയി. പ്രാർത്ഥിക്കുക എന്നുള്ളതാ ഒന്നാമത്തെ കാര്യം, നോയമ്പിന്റെ കാര്യം. അത് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥന പറഞ്ഞോണ്ടല്ലേ നീ ദേഷ്യം.
അതുകൊണ്ടാണ് എന്റെ കൊച്ചു ചെറുക്കനെ ഇവിടെ നിർത്തിയേക്കാൻ പറഞ്ഞത്.
ആ മമ്മി എല്ലാരും നിർത്തിക്കാം, ഞാൻ ചോറ് കഴിക്കുന്നു.
അതെന്തിനാ അമ്മച്ചി അങ്ങനെ പറയുന്നേ?
അത് നോയമ്പ് നോക്കുന്നവർക്ക് അങ്ങനെ വേണം.
എന്തോ നോമ്പ് നോക്കുമ്പോ ആരവിടെ നിക്കണം?
അവനവിടെ നിന്നോട്ടെ, നിങ്ങളെല്ലാം കൂടെ പ്രാർത്ഥിക്കണം. എന്റെ മോന് മോളുണ്ട്, മരുമോനുണ്ട്, എന്റെ മോനും ഇവിടെ നിൽക്കട്ടെ.
മനസ്സിലായില്ല, ഒന്നുകൂടെ പറഞ്ഞേ. അത് ഞങ്ങളെ വേണ്ടേ?
അവിടെ പ്രാർത്ഥന, നിങ്ങളെല്ലാം കൂടെ സന്ധിക്കുന്ന പാട്ട് പാടി പ്രാർത്ഥിച്ച് ദൈവത്തെ വിളിക്കുക.
അമ്മച്ചിയും കൂടെ ഉണ്ടെങ്കിൽ അമ്മച്ചി കൂടുമ്പോ ഇമ്പമുള്ള കുടുംബം. അപ്പൊ എല്ലാരും കൂടെ കൂടി ഇരുന്ന് വേണം പ്രാർത്ഥിക്കാൻ.
അതാണ് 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 അവള് നോയമ്പ് നോക്കുന്ന കാര്യം പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഒരാളെ മാത്രം വിളിച്ചല്ലേ പ്രാർത്ഥിക്കണ്ടേ? എങ്ങനെ?
അവള് നോയമ്പ് നോക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്.
എടാ, ഇതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന കാര്യമാണ്. അമ്മച്ചിയുടെ പാർഷ്യാലിറ്റിയാണ് ഇതെല്ലാം. അമ്മച്ചിക്ക് മോളെയും കിട്ടി മരുമോനെയും കിട്ടി, ഇനി മോനെയും കൂടെ അങ്ങ് ആക്കണം. നമ്മൾ മാത്രം ഒറ്റയാവണം, അത്രേ ഉള്ളൂ. അതിന് അമ്മച്ചി നൊയമ്പിന്റെ കാര്യം എടുത്തിട്ടെന്നേ ഉള്ളൂ. ഇത്രയും ഇനി ആദ്യമായിട്ടൊന്ന് നൊയമ്പ് വന്നേ, നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലേ?
ആ ശരിയാണ് അമ്മച്ചി, അമ്മച്ചി അങ്ങനെ പറഞ്ഞേ.
ഇനി നമുക്ക് അതിനെ കുറിച്ച് ഇനി ചർച്ച വേണ്ടേ? ചർച്ച ചെയ്താൽ ഇനിയിപ്പോ വലിയ വഴക്കാവും.
ഓ, ചർച്ചയല്ല, അമ്മച്ചിയുടെ ഇടുങ്ങിയ മനസ്സിന്റെ അത് അല്ലേ?
പ്രാർത്ഥിക്കണമെന്ന്
പ്രാർത്ഥിക്കണോന്ന് പറഞ്ഞല്ല, ഒരാളെ മാത്രം ഒറ്റപ്പെടുത്തുന്ന് പറഞ്ഞ അമ്മച്ചിയുടെ മനസ്സിന്റെ അല്ലയോ?
ഒറ്റപ്പെടുത്തല്ല മോനെ.
പിന്നെങ്ങനെ അമ്മച്ചി ഈ ഒരു കാര്യത്തിന് മാത്രം ഞാൻ അമ്മച്ചിയുടെ സൈഡ് നിൽക്കത്തില്ല. കാര്യം എനിക്ക് തോന്നുന്നു അമ്മച്ചിയുടെ ഇടുങ്ങിയ മനസ്സിന്റെ ചിന്താഗതിയാന്ന് തോന്നുന്നു. അമ്മച്ചിക്കാണെങ്കിൽ എല്ലാരും വേണം. അപ്പൊ അപ്പുറത്താരാ ഉള്ളത് അമ്മച്ചി നോക്കുന്നില്ലല്ലോ. എല്ലാരും അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തോട്ട് വലിച്ചോണ്ടിരിക്കും അമ്മച്ചി. ഇപ്പൊ ഇവിടെ ആരാ ഉള്ളത് അമ്മച്ചി നോക്കാത്തെ? ഞങ്ങൾക്കൊന്നും ആരും വേണ്ടേ അമ്മച്ചി? അല്ലെങ്കിൽ അമ്മച്ചി വിളിക്കുവാണെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് വിളിക്കണം. അല്ലാതെ നീ ഇവിടെ നിൽക്ക് ഞാൻ അവിടെ നിൽക്കണം എന്നുള്ള രീതിയിലല്ല. മനസ്സിലായോ?
നീ ഒന്നും തെറ്റിദ്ധരിക്കണ്ട, അമ്മച്ചി സ്നേഹം കൊണ്ട് പറഞ്ഞതേ ഉള്ളു. വിടാ വിഷയം കഴിഞ്ഞു.
തെറ്റിദ്ധാരണയുടെ അല്ല, പറയേണ്ട കാര്യം പറയേണ്ടടുത്ത് പറയണം.